അഡ്വക്കേറ്റ് വസന്ത്, പ്രകാശൻ മാഷ് പറഞ്ഞ കാര്യങ്ങൾക്ക്, ഉന്നയിച്ച കാര്യങ്ങൾക്കുള്ള മറുപടി. ഒപ്പം താങ്കൾ നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ പരിപാടികളിൽ പങ്കെടുത്ത നേതാക്കൾ ഫോട്ടോ സെഷന് ഇടവരുത്തിയ സാഹചര്യം അതൊക്കെ പ്രതിസ്ഥാനത്താണ്, ആയിരിക്കട്ടെ. പക്ഷേ ഇതിൻ്റെ ആസൂത്രകരിൽ ഒരാൾ എന്ന് ധരിക്കാൻ ഇടയുള്ള പദവിയിൽ ഇരിക്കുന്ന ലാലി വിൻസെന്റിനെ കുറിച്ച് എന്ത് പറയുന്നു? അവർ നേടി എന്ന് നമ്മളൊക്കെ ഇപ്പോൾ മനസ്സിലാക്കുന്ന 46 ലക്ഷത്തെക്കുറിച്ച് എന്ത് പറയുന്നു? ആസൂത്രകരെ മാറ്റി നിർത്തി അടുത്ത് നിന്നവരെയും സാഹചര്യത്താൽ സംശയിക്കപ്പെടുന്നവരെയുമാണോ ആദ്യം ഒരു അഭിഭാഷകൻ കൂടിയായ താങ്കൾ പ്രതിപട്ടികയിൽ വെക്കേണ്ടത്? അഡ്വക്കേറ്റ് വസന്ത്, താങ്കളുടെ മറുപടി.
പ്രിയപ്പെട്ട MP, ഒരു കാര്യമുണ്ട്. ഒന്ന്, ലാലി വിൻസെന്റ് ഇതിന്റെ ലീഗൽ അഡ്വൈസറാണ്. ലീഗൽ പ്രൊഫഷനെ സംബന്ധിച്ച് അതിന്റെ ഫീസ് നിശ്ചയിക്കുന്നത് ആ പ്രൊഫഷൻ ആരാണോ റൺ ചെയ്യുന്ന അയാളാണ്. എനിക്ക് ചിലപ്പോൾ 100 രൂപയ്ക്ക് ഹാജരാവായിരിക്കും, എനിക്ക് ചിലപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് ഹാജരാവാം. അത് ഞാനാണ് തീരുമാനിക്കുന്നത്. അത് എന്റെ ക്ലയന്റ് അതിന് ഓക്കെ ആണെങ്കിൽ കൈ കൊടുക്കും. പിന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അയ്യോ ഇത്ര രൂപയൊക്കെ ഒരു അഡ്വക്കേറ്റിനുണ്ടോ എന്ന് പ്രിയപ്പെട്ട പ്രകാശൻ മാസ്റ്റർ ചോദിച്ചല്ലോ. പ്രകാശൻ മാസ്റ്ററെ, ഷുഹൈബിന്റെ കേസിലും ശരത് ലാലിന്റെ കേസിലുമൊക്കെ മുംബൈയിൽ നിന്നും ബോംബെയിൽ നിന്നുമൊക്കെ CBI അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന അഡ്വക്കേറ്റ്സിന് എത്രയാണ് സർക്കാർ ഖജനാവിൽ നിന്ന് കൊടുത്തത്? അപ്പോ അഡ്വക്കേറ്റ്സിന്റെ ഫീസൊക്കെ പ്രകാശൻ മാസ്റ്ററിനും CPM-നും ഒന്നും അറിയത്തില്ലാത്തതല്ല, അവർ അജ്ഞത പാലിക്കുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, മാത്യു കുഴൽനാടനുമായി ബന്ധപ്പെട്ട്,
അല്ല, അപ്പൊ അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് പോണം,
അതെ,
ഇപ്പോ നജീബ് കാന്തപുരം അദ്ദേഹത്തിന്റെ അടുത്ത് ഇത് വരികയും ഒരു ജനോപകാരപ്രദ പരിപാടി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ സംഘടന മുദ്ര അത് ഏറ്റെടുക്കുകയും കുറെ പേരിൽ നിന്ന് പണം വാങ്ങുകയും ചെയ്തു. അദ്ദേഹം അത് അവർ കബളിപ്പിക്കപ്പെടുന്നു എന്ന് തിരിച്ചറിയുന്നു, ഞാനത് തിരിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാട് പോലും നമുക്ക് ആ തരത്തിൽ വിശദീകരണക്ഷമമാണ്. പക്ഷേ നജീബ് കാന്തപുരം ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടതായിരിക്കാം ഇത്തരം ഒരു സാഹചര്യത്തിൽ. പ്രധാനമന്ത്രിയുടെ കൂടെയുള്ള പടം, മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള പടം, മന്ത്രിമാരൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുന്ന സാഹചര്യത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വാദിക്കാം. പക്ഷേ ഒരു ഉദ്ഘാടനത്തിന് പോകുമ്പോൾ, ഒരു തൻ്റെ മണ്ഡലത്തിൽ ഒരു ജനോപകാരപ്രദ പരിപാടി നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കുമ്പോൾ ജനപ്രതിനിധികൾ കാണിക്കുന്ന ജാഗ്രതയേക്കാൾ താഴെയാണോ ഒരു പ്രസ്ഥാനത്തിൻ്റെ നിയമ ഉപദേഷ്ടാവായി നിയമിത ആവുകയും അതിന് പ്രതിഫലം പറ്റുകയും ചെയ്യുന്ന ഒരഭിഭാഷകയുടെ സാമൂഹ്യ ഉത്തരവാദിത്വം? അതുകൂടി പറഞ്ഞിട്ട് ലാലി വിൻസെന്റിൻ്റെ ആ കാര്യം കൂടി വിശദീകരിച്ചിട്ട്, തുക ശരിയായിരിക്കാം, ലീഗൽ അഡ്വൈസറായിട്ട് ഇത് ഇന്ന് ശരിയായിരിക്കാം, അവരുടെ ധാർമ്മിക ബാധ്യത ഇത് ശരിയായ പദ്ധതിയാണോ എന്ന് നിരീക്ഷിക്കാൻ 2019 മുതൽ കേസിൽപ്പെട്ട ആളാണെന്നാണല്ലോ താങ്കൾ പറയുന്നത്.
അല്ല
അതിനുള്ള ബാധ്യത ലാലി വിൻസെന്റിനില്ല. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ട്, അത് മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്, അത് മന്ത്രി ബിന്ദുവിനുണ്ട്, അത് ഇത്രയും പേർക്കൊക്കെ ഉണ്ട്, പക്ഷേ ലാലി വിൻസെന്റിനില്ല എന്നൊരു വാദമാണോ വക്കീലെ താങ്കൾ മുന്നോട്ട് വെക്കുന്നത്?
എന്താണെന്നറിയാമോ പ്രിയപ്പെട്ട NP, അതെന്തുകൊണ്ടാണെന്നറിയാമോ?
ആ
അങ്ങനെ തന്നെ ചിന്തിച്ചു നോക്കൂ. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഇവരെല്ലാം കോൺസ്റ്റിറ്റ്യൂഷണലായി ഒരു പൊസിഷനിൽ നിൽക്കുകയും അവരുടെ എല്ലാം കയ്യിൽ ഭരണഘടനാപരമായ സംവിധാനങ്ങൾ ഉള്ളവരുമാണ്. ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആർ ബിന്ദുവിനോ അല്ല. ഞാൻ ആരോപണ നിഴലിലേക്ക് കൊണ്ടുവന്നത് ഇവിടത്തെ തകർന്നടിഞ്ഞ ഇന്റലിജൻസ് സംവിധാനത്തെയാണ്, പോലീസ് സംവിധാനത്തെയാണ്.
ഓക്കെ, ലാലി വിൻസെന്റിന്റെ ധാർമ്മിക ബാധ്യത അത്ര കണ്ട് കുറവാണ്.
ലാലി വിൻസെന്റ് അങ്ങനല്ല. ലാലി വിൻസെന്റിന്റെ കയ്യിൽ പോലീസ് ഇല്ല, ഇന്റലിജൻസ് സംവിധാനമില്ല.
അല്ല, അവർക്ക് അവർക്ക്
അവര് പാർട്ടിയുടെ പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാൾ. ഞാനും നാളെ ഒരു കേസ് എടുക്കുന്നു, ഞാനും ഒരു പാർട്ടി പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാളല്ലേ? അപ്പൊ എന്റെ കയ്യിൽ എനിക്ക്
ഒരു ജനനേതാവിന്റെ ഉത്തരവാദിത്വം, സാമൂഹ്യ ഉത്തരവാദിത്വം, ധാർമ്മിക ഉത്തരവാദിത്വം
ഉണ്ട്, അതുണ്ട്, അതുണ്ട്, അതുണ്ട്.
ജനപ്രതിനിധിയേക്കാൾ കുറവാണ്. അതാണോ വാദം?
അല്ല, ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട് പ്രിയപ്പെട്ട NP.
അങ്ങനെയാണെങ്കിൽ ക്ലിയർ ആക്കി പോണം.
അതിൽ പക്ഷെ ഒരു പ്രശ്നം, ലാലി വിൻസെന്റിനെ ന്യായീകരിക്കേണ്ട ആവശ്യം തൽക്കാലം എനിക്കില്ല. ഞാൻ കോൺഗ്രസ് വക്താവായിട്ടാണ് ഈ ചർച്ചയിലുള്ളത്. പക്ഷേ ഇനി പറയുന്ന ഒരു 10 സെക്കൻഡ് ലാലി വിൻസെന്റിന്റെ സൈഡാണ്. അവർ പറയുന്നതും അവർ വിശ്വസിക്കുന്നതും അനന്തു ഈ തട്ടിപ്പിന്റെ ഭാഗമായില്ല, ഇതൊരു തട്ടിപ്പല്ല. ആനന്ദകുമാർ അനന്തുവിനെ ചതിക്കുകയും അവരുടെ സായിഗ്രാം ട്രസ്റ്റ് ഈ NGO കോൺഫെഡറേഷനിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തപ്പോ അനന്തു ഈ സായിഗ്രാം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ 4ാമത്തെ ഏറ്റവും വലിയ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് പുറത്തു പോയതോടുകൂടി ഫണ്ടുകൾ വരാതാവുകയും പദ്ധതി നിലയ്ക്കുകയും ചെയ്തു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അത് അവരുടെ വ്യക്തിപരമായ വിശ്വാസമാണ്. അത് പുറത്തു പറയാൻ ലീഗൽ അഡ്വൈസർ എന്ന നിലയിൽ അവർക്ക് ഇതുണ്ട്. പിന്നെ ഞാൻ പറയുന്നത് ധാർമ്മികപരമായി അധാർമികമായി
അല്ല, അത് ക്ലിയർ ആക്കി പോകേണ്ടതല്ലേ? അത് ക്ലിയർ ആക്കി പോകേണ്ടതല്ലേ? അവർ അപ്പോൾ കൊടുത്ത നിയമോപദേശം, എൻ്റെ പ്രധാനപ്പെട്ട ഇക്കാര്യത്തിലുള്ള ഈ സംരംഭത്തിലുള്ള എൻ്റെ ബന്ധു, ആ സംഘടന സായിഗ്രാം, അവർ പിന്മാറിയിരിക്കുന്നു. ഞാനിപ്പോൾ ഫണ്ട് വരാത്തത് കൊണ്ട് ഈ ബാധ്യതകൾ, ഞാൻ ഏറ്റെടുത്ത സാമ്പത്തിക ബാധ്യതകൾ നിറവേറ്റാൻ അശക്തനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളിലേക്ക് വരാനായിരുന്നോ അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് അദ്ദേഹത്തെ ഉപദേശിച്ചത്? അതെന്തുകൊണ്ട് നടന്നില്ല? പകരം പരാതി വരികയും അദ്ദേഹം പോലീസിൻ്റെ പിടിയിലാവുകയും അദ്ദേഹം കോടതി കയറുകയും ചെയ്യേണ്ട സ്ഥിതിയിൽ വരുമ്പോൾ അവർക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയല്ല എന്ന് പറഞ്ഞുകൊണ്ടും ഒരു കോൺഗ്രസ് വക്താവിന് ഇങ്ങനെ ഒരു വാദം അവതരിപ്പിക്കേണ്ട നിസ്സഹായതയിലേക്ക് തള്ളിവിട്ടില്ലേ ലാലി വിൻസെന്റിന്റെ ആ നിലപാട് ആ ഘട്ടത്തിൽ?
അല്ല
പറഞ്ഞു പോകണ്ടേ?
നോ, പ്രത്യേകതയുണ്ട് NP. കോൺഗ്രസിന്റെ നിലപാട് എന്താണ് ലാലി വിൻസെന്റുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ? ഞങ്ങൾ പറയുന്നത് അവർ പ്രാക്ടീസ് ചെയ്ത അവരുടെ ലോ പ്രൊഫഷനാണ്. ആ ലോ പ്രൊഫഷൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാനടക്കം പ്രിയപ്പെട്ട നമ്മുടെ ലാൽകുമാർ അടക്കമുള്ള അഭിഭാഷകർ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ധാർമ്മികത. ആ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കും ഈ നോബിൾ പ്രൊഫഷൻ മുമ്പോട്ട് കൊണ്ടുപോവുക. അതിൽ അധാർമികമായി അവരെന്തെങ്കിലും ചെയ്തതായി നിലവിൽ തെളിവില്ല. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അവരെ ബാർ കൗൺസിൽ എന്ത് ചെയ്യും? ബാൻ ചെയ്യും. മാത്രമല്ല അവർക്കെതിരെ അത് തെളിയിക്കപ്പെടുന്ന പക്ഷം അവർക്കെതിരെ എന്താണ് പാർട്ടി നടപടികളും ഉണ്ടാകുമെന്നതിൽ സംശയമൊന്നും വേണ്ട. ഇനി ഞങ്ങളുടെ വിഷയം മാത്യു കുഴൽനാടനെതിരെ ആരോപണമുണ്ട് എന്ന് പറഞ്ഞു.
അതെ അതെ, അത് വരാം.
ഞാനത് പറഞ്ഞപ്പോഴാണ്
പക്ഷേ ഞാനത് ഈ ചർച്ചയുടെ അടുത്ത പങ്കാളികൾക്ക് വിടുന്നു. നമ്മൾ അഞ്ചു പേരുമല്ലാത്തൊരു പങ്കാളികൾ ഇതിനു മുമ്പിൽ ഇരിക്കുന്നുണ്ടല്ലോ. ലാലി വിൻസെന്റ്, ഇദ്ദേഹം അനന്തു ചതിക്കപ്പെട്ടിരിക്കുന്നു, അനന്തു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുന്നു എന്നറിയുകയും അക്കാര്യത്തിൽ ഇങ്ങനെയൊരു നിലപാടെടുക്കുകയുമാണ് ചെയ്തത്. അതിൽ വക്കീൽ എന്ന നിലയ്ക്ക് തൊഴിൽപരമായ അനൗചിത്യമുണ്ടെങ്കിൽ ബാർ കമ്മീഷൻ പോലുള്ള വേദികൾ ഇടപെടും എന്നതാണ് കോൺഗ്രസ് വക്താവിൻ്റെ നിലപാട്. അത് ഞാൻ ജനവിധിക്ക് വിടുന്നു. താങ്കൾക്ക് തുടരാം.
തീർച്ചയായും അത് എന്നെയും അങ്ങയെയും ഒക്കെ വിലയിരുത്തുന്ന ജനം തന്നെയാണ്.
തീർച്ചയായും അങ്ങനെയാണല്ലോ വേണ്ടത്, അങ്ങനെയാണ് വേണ്ടത്.
അവരത് വിലയിരുത്തട്ടെ.
ഞാൻ വിധികർത്താവല്ല.
ഒരാൾക്ക് പ്രൊഫഷൻ എക്സസൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്ന നിലപാടുകാരൻ തന്നെയാണ് ഞാൻ.
പറ്റില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ.
അതുകൊണ്ടാണ്
ഞാനും ഒരു പ്രൊഫഷൻ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നിരപരാധിയാണ്.
തീർച്ചയായും കേരളത്തിലെ ഏറ്റവും മുതിർന്ന 5 ജേർണലിസ്റ്റുകളിൽ ഒരാളാണ്, എത്രയോ സീനിയർ ആയ ഒരാളാണ്.
അയ്യോ, അത്ര.
പക്ഷേ ഞാൻ പറഞ്ഞത് ആ പ്രൊഫഷൻ എക്സസൈസ് ചെയ്യാൻ എല്ലാവർക്കും സാധിക്കണം, അവർക്കും അത് സാധിക്കണം.
യെസ് യെസ്, കൃത്യമാണ്,
ഇനി അതവർ ഇല്ലീഗലായിട്ടോ ഇമ്മോറൽ ആയിട്ടോ ആണ് ചെയ്തതെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം എന്ന നിലപാട് തന്നെയാണ് നമുക്കുള്ളത്.
വ്യക്തമാണ് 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 വ്യക്തമാണ്.
ഇനി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ ഈ ആരോപണം വന്ന് രാവിലെ തന്നെ വളരെ കൃത്യമായ റിപ്പോർട്ടർ ചാനലിനോടും അവിടുത്തെ സീനിയർ ചീഫ് എഡിറ്ററിനോടും കൃത്യമായി ചോദിച്ചല്ലോ, ഈ ആരോപണത്തിന്റെ സോഴ്സ് എന്താണ്?
അതെ,
അപ്പൊ ആ സോഴ്സ് പറയാനില്ല. ഇനി റെക്കോർഡിക്കലി അനന്തു പറഞ്ഞതായി ബന്ധപ്പെട്ട് പോലീസിൽ നിന്ന് ചോർന്ന് കിട്ടിയതാണോ? അല്ല. അനന്തു അങ്ങനൊരു ഇൻഫർമേഷൻ അങ്ങേക്കുണ്ടോ? പോലീസിന് മുമ്പാകെ അനന്തു മാത്യു കുഴൽനാടന് പണം കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഇന്ന് അനന്തുവിന്റെ മുമ്പേ കൈരളി അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ മാത്യു കുഴൽനാടനുമായി ബന്ധപ്പെട്ട കാര്യം ചോദിക്കുമ്പോൾ ഞാൻ പണം കൊടുത്തിട്ടില്ല എന്ന് അനന്തു തന്നെ പറയുന്നു. ഇനി ഇതിൽ വ്യക്തത വരുത്തേണ്ടത് പോലീസാണ്. മാധ്യമങ്ങൾക്ക് എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു അബദ്ധജടിലമായ ഒരു ബേസ് ഇല്ലാത്ത ആരോപണം ഉന്നയിക്കാൻ സാധിക്കുന്ന വണ്ണത്തിൽ പോലീസിന് ഇങ്ങനെ ഒരു മൊഴി കൊടുക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഒരു ഇൻഫർമേഷൻ മാധ്യമങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന് പോലീസ് പറയണം.
അത് കൃത്യമാണ്. ഇപ്പോൾ ആ രണ്ട് പ്രശ്നത്തിനും താങ്കൾ മറുപടി പറഞ്ഞു കഴിഞ്ഞു. കൃത്യമാണത്, അത് വളരെ പ്രസക്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ചാമത്തെ വിധികർത്താക്കൾക്ക് മുമ്പിലേക്ക് അതും വെക്കുകയാണ്. പോലീസിനോട് പ്രതികൾ ഏറ്റുപറഞ്ഞു എന്ന് പ്രചരിക്കുന്ന കാര്യങ്ങൾ ഏറ്റുപറയുന്ന മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം. അത് ശരിയാണോ തെറ്റാണോ എന്ന വിലപ്പെട്ട അഭിപ്രായം അഭിഭാഷകനായ കോൺഗ്രസിൻ്റെ വക്താവ് വസന്ത് മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇതിന് മുൻകാല പ്രാബല്യമുണ്ടോ എന്ന് ജനങ്ങൾ തന്നെ ചിന്തിക്കട്ടെ.
പോലീസിനോട് പറഞ്ഞു എന്ന് പറഞ്ഞ്, അന്വേഷണ ഏജൻസികളോട് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്തൊക്കെ ഈ നാട്ടിൽ വേതാള കേളിയായി ആടിയിരിക്കുന്നു. അതിനു മുഴുവൻ ഈ പ്രസ്താവന ബാധകമാണോ എന്ന് തീരുമാനിക്കാൻ ഞാൻ ജനങ്ങൾക്ക് വിടുന്നു.